അരീക്കോട് പാലത്തിന്റെ അടുത്തിട്ടോ മുരളിയേട്ടാ.
പാലം പാലം പാലപ്പളും വീതിയില്ലേ? എവിടെ വീതി? ശരിക്ക് വീതി വിടണം അല്ലേ?
അതെ, വീതി കൂട്ടണം ശരിക്ക്.
ശരിക്കും ഇത് വീതി
ഈ റോഡിന് വീതിയില്ല.
അടിപൊളി റോഡ്.
അല്ല,
അവിടെ ഇടിഞ്ഞാടിയുണ്ട് കേട്ടോ, അല്ലേ?
ആ, അവിടെ പണിയുണ്ട് കേട്ടോ.
ആ പെര നോക്കി നിങ്ങള്, ഓലെ കഴിക്കാരൻ സംഭവം.
ഓലെ തമ്പാ വെള്ളം കയറിയാണ്.
അവിടെ കയറിയോ?
ഏ, ഇതൊക്കെ ഫുള്ള് മൂടിയെന്നില്ലേ?
ആ പെരയൊക്കെ വെള്ളം കയറിയോ?
ആ, അതൊക്കെ കൂടി, അതൊക്കെ കയറി. ഇവിടെ ഫുള്ള് വെള്ളമായിരുന്നു.
ഓലൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല അത്രയും വരുത്തല്ലേ പോയി.
ഇല്ലേ?
ആ, അല്ല, അതൊക്കെ വെള്ളം കയറിയാണ്.
നമ്മുടെ കുടുംബമുണ്ട്.
ഏത്?
ചെറിയ കുടുംബമുണ്ട്.
അന്റെ കുടുംബക്കാര് ഇല്ലാത്ത സ്ഥലം എവിടെ? വലിയ വലിയ പെര മുഴുവൻ എന്റെ കുടുംബക്കാരാണ്.
അല്ല, അത് വെള്ളം കയറിയപ്പോഴേ വെള്ളം കയറിയില്ല, ഓല് കയറ്റി മുട്ടി.
ഇവിടെയൊക്കെ എന്നിട്ട് ഞാൻ വന്നേന്ന് ഇവിടെ കീറിയിട്ട് അങ്ങോട്ട് ഒഴിവാക്കിയെന്ന് പോയേക്ക്.
ഇവിടെ കയറിക്കണു.
അല്ലേ?
ആ.
ഈ ഭാഗത്തോ?
എന്നിട്ട് ഓല് ഒഴിഞ്ഞു പോയിട്ടോ.
ഇവിടെയൊക്കെ ഫുള്ള്
അരിപ്പലോ?
ആ, ബലം കൊഴിഞ്ഞു പോയിനു.
പേടിച്ചിട്ട് ഒരു അടി തുറന്ന ഇടിഞ്ഞാണ് പോലെ ഉള്ളൊക്കെ.
ഇവിടെയൊക്കെ ഫുള്ള് വെള്ളമായിരുന്നു.
ഇവിടൊക്കെ നല്ല രസമുള്ള സ്ഥലാട്ടോ. ഏ,
ഇവിടെ നമ്മളെ ചിപ്സ് വാങ്ങിയ സ്ഥലം ഉണ്ടല്ലോ.
അതെ.
ഇല്ലേ?
ആ, മറ്റേ ആ പത്തനാപുരം.
ആ, ബേക്കറി.
അരീക്കോട് പത്തനാപുരത്തപ്പോ പത്തനാപുരത്താണ് ആ ബേക്കറി.
അതൊരു വലിയ പെരക്കാരുടെ കുടുംബ കേക്ക് വലിയ പൈലില്ല.
ഏത്?
അത് വലിയ പെരക്കാരുടെ കുടുംബം എന്ന് പറഞ്ഞ പൈക്ക്.
മുക്കത്തേക്ക് എത്താനായോ?
ആ.
ഇല്ലല്ലോ.
കുറച്ചും വേണം.
ഇതിപ്പോ മുക്കം താമരശ്ശേരി കോഴിക്കോട് മാവൂര് റോഡല്ലേ? അരീക്കോട് ഇത് താമരശ്ശേരി റോഡ് കേട്ടോ.
എന്താ റോഡ്, അടിപൊളി റോഡ്.
താമരശ്ശേരി റോഡ്, എന്താ റോഡ്! കേരളത്തിൽ ഇങ്ങനത്തെ റോഡുണ്ടല്ലേ?
അത് അത് ഇത് പണ്ടേ പണ്ട് ഇത് വന്നിട്ടുണ്ടെങ്കിൽ അപ്പോ എട്ടങ്ങാറ്.
ആ, കുണ്ടും
കുണ്ടും കുഴിയും ആകെ മരങ്ങളൊക്കെ ആയിട്ട്.
എന്താ റോഡൊക്കെ ഇതൊക്കെ ഇജ്ജ് സാവൂല ആ റോഡൊക്കെ.
അല്ല, ഇപ്പൊ റോഡൊക്കെ ഒരുവിധ റോഡൊക്കെ ഇങ്ങനെ തന്നെ.
അത് ഇജ്ജ് പിന്നെ ഓ റിയാസിന്റെ ആളാണ്, അതുകൊണ്ടാണ്.
ചിലയിടത്തൊക്കെ സാജ ഏറ്റു വിളിച്ചു റിയാസ്.
ആ, സാജിനെ വിളിച്ചലുണ്ട്. സാജിനെ റിയാസ് വിളിക്കലുണ്ട് ഇടക്കിടക്ക്.
ഇടയ്ക്കൊക്കെ
വിളിച്ചിട്ടില്ല.
എന്നിട്ട് പിന്നെ എന്താ പൈപ്പ് നന്നാക്കി കൊടുക്കാത്തൊക്കെ ചോദിച്ചു വിളിച്ചു പറഞ്ഞു. ഏ?
ഇന്നാളിപ്പോ ആരോ വിളിച്ചു പറഞ്ഞല്ലോ. ആ മന്ത്രി, ആ കോഴിക്കോട് കോഴിക്കോട്.
നല്ല നിന്നെ തിന്നോളി മന്തിയാണ് അറിയാം.
ആ, അത് പറയും, അത് പറയും. ഇത് സംഭവം സംഗതി പൊളിയാട്ടോ ഈ റോഡ്, അല്ലേ മുരളിയേട്ടോ?
അത് അടിപൊളിയാ.
ഓ, പൊളിച്ചു.
ഗോതമ്പ് റോഡാ കേട്ടോ, ഗോതമ്പ് റോഡ്.
ആ, ഗോതമ്പ് റോഡ്.
ഇനി അരി റോഡ്.